കഴിഞ്ഞ ദിവസമായിരുന്നു tt family ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്ക് ജനിച്ച പെൺകുട്ടി മരണപ്പെടുകയുണ്ടായി എന്ന് പറഞ്ഞൊരു വിഷമമായിട്ടുള്ളൊരു ന്യൂസ് അവർ അവരെ പോസ്റ്റായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആ ഒരു കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഭയങ്കരമായിട്ട് വിഷമം അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ അവർ കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ട് ഈ ഒരു രണ്ട് പേർക്കും ഷെമി ഷെഫിക്കെതിരെ രണ്ടു പേർക്കും ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസും വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ, അവർ 50 വയസ്സാണ് ഷെമിക്ക്. അപ്പോഴത്തേന് ഈ ഒരു പ്രായത്തിൽ പ്രസവിക്കാൻ പാടില്ല, അങ്ങനത്തുള്ള കാര്യങ്ങൾ ഈ ഒരു പ്രഗ്നൻ്റ് ആയ സമയത്തുള്ള കാര്യങ്ങളെ കമൻറ്റ് ബോക്സിൽ കുറേയധികം പറയുന്നുണ്ടായിരുന്നു. ഈ പ്രായത്തിൽ ആരോഗ്യം ശ്രദ്ധിക്കണം, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കേൾക്കാതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേയധികം നെഗറ്റീവായിട്ടുള്ള കമൻറ്റ്സ്, കാരണം ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല, ഇതൊക്കെ ഞങ്ങൾ നേരത്തെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടില്ലയോ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ കമൻറ്റ് ബോക്സിൽ ഓരോ രീതിയിലാണ് കമൻറ്റ്സ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ട് ഈ ഒരു സമയത്ത് അവർക്ക് ഏറ്റവും ആശ്വാസവാക്കൊക്കെ കേൾക്കേണ്ട സമയത്താണ് ഭയങ്കരമായിട്ടുള്ള കുറേയധികം പേര് ഇവർക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് നെഗറ്റീവായിട്ടുള്ള കമൻറ്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോഴത്തേന് അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ നിങ്ങൾക്ക് പറ്റത്തില്ല, നല്ല കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും പറയാതിരിക്കുക, അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അല്ലാതെ അവരെ കമൻറ്റ് ബോക്സിൽ ചെന്ന് ഈ ഒരു സിറ്റുവേഷനിൽ അവരെ ഇട്ട് കുറ്റപ്പെടുത്തുക, ഇത് എന്താ പറയുക, വളരെ മോശമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ ഒരു കാര്യവും ചെയ്യാൻ നിൽക്കരുത് ഇങ്ങനത്തുള്ള സിറ്റുവേഷനിൽ. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് പറയാനുണ്ടാന്ന് പറഞ്ഞ് ഇപ്പോഴാണോ ഇതൊക്കെ പറയാനുള്ളത്? നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനത്തുള്ള കമൻസൊക്കെ നേരത്തെ ഇട്ട് കാണും എന്ന് പറഞ്ഞ് ഇവരിപ്പം വലിയൊരു കുട്ടിയെ നഷ്ടപ്പെടുമെന്ന് പറയുമ്പോഴത്തേന് അവർക്ക് പേരൻസാണ്, അവർക്ക് വലിയ വിഷമം കാണും. ഈ സമയത്ത് ഇങ്ങനെ കുറേയധികം പേര് നെഗറ്റീവ് സമയവും സാഹചര്യവും ഒന്നും അറിയാതെ സംസാരിക്കുന്ന കുറേ പേര് ഇങ്ങനെ കമൻ്റ് ഇടും. സോഷ്യൽ മീഡിയ ഇത് സാധാരണ ഉള്ളതാണ്. സോ ഇങ്ങനെ ഇടുന്ന എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അവരുടെ വിഷമത്തിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ താല്പര്യമില്ലെങ്കിൽ ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ അങ്ങ് പോവുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരായിട്ട് കുത്തി നോവിക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് ഈ ഒരു വീഡിയോ കാണുന്ന കുറേ പേര് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നിർത്തുക, അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ചുമ്മാ അവരായിട്ട് കുത്തി നോവിക്കാതിരിക്കുക. ഓക്കെ.